Hello guys, pet സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരു രണ്ട് കളർ വീഡിയോ ടെട്രാസിനെ മേടിച്ചായിരുന്നു. ഇതാണ്ടേ, ഇത് രണ്ടെണ്ണമാണ്. അപ്പം നോക്കിയപ്പോൾ ഏകദേശം ഒരു മെയിലും ഒരു ഫീമെയിലും തോന്നിയാണ് ഞാൻ മേടിച്ചത്. കാരണം ഈ മെയിൽ നല്ലതായിട്ട് ഫീമെയിൽസിനെ ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നല്ലൊരു മെയിലാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഈ സാധനത്തിനെ പൊക്കിയതാണ് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ഒരു ഫീമെയിലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് തന്നെ ഈ നമ്മുടെ വെള്ളമായിട്ട് സെറ്റാക്കാനായിട്ട് നമ്മുടെ ടാങ്കിലിട്ട് വെക്കാം. അതിനുശേഷം ഇതിനെ റിലീസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇതിനൊരു ഇരുപത് മിനിറ്റ് നമ്മുടെ ടാങ്കിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതാണ്ടേ, ഇതാണ് എൻ്റെ കളർ ടെട്രാസിൻ്റെ കളക്ഷൻ. ഇതിൻ്റെ കൂടെ ഇതിനെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഇട്ട് വയ്ക്കാം. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എൻ്റെ ചില്ലി മൊസൈക്ക് ബിഗ് ഇയേഴ്സിനെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ രണ്ട് മെയിലും രണ്ട് ഫീമെയിലാണ് ഉള്ളത്. അതിപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ വാങ്ങിയതാണ്. ഇതാ കണ്ടോളൂ, നല്ല സൂപ്പർ മീനല്ലേ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. മെയിൽസ് രണ്ടെണ്ണത്തിനും നല്ല ഇയേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസും നല്ല സൈസുള്ളത് തന്നെയാണ്. ഇപ്പം ഏകദേശം ഒരു ത്രീ ഫോർ മന്ത്സായി കാണും. താമസിയാതെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് കുറേ ഫ്രൈസിനെ കിട്ടും കേട്ടോ.
Two thousand years later.
അങ്ങനെ അതാ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിരിക്കും. നമ്മൾ ദാണ്ടെ നമ്മുടെ രണ്ട് മീനുകളെയും ഒരു മഗ്ഗിലെടുത്തേക്കാണ്. ഇനി നമുക്ക് ഓരോന്നിനായിട്ട് ഇറക്കി വിടാം. ഇത് ഫസ്റ്റ് വൺ ഫീമെയിലാണ് കേട്ടോ. നല്ല സൈസുള്ളൊരു ഫീമെയിലാണ്. പിന്നെ രണ്ടാമത്തേതാണ് മെയിൽ. നല്ല സൂപ്പർ മെയിലാണ് കേട്ടോ ഇത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിലെ മെയിലിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഓൾറെഡി ഈ കളറിലെ കുറേ കളർ വിഡോസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതിനെ ഇറക്കി വിടാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ it's me Dikshit Vijay Mohanan signing off. See in the next video. Bye bye.